ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് പുതിയൊരു പിന്നെ മീൻ കറീൻ്റെ റെസിപ്പി നോക്കാം. ചൂത വറുത്തരച്ച് വെക്കുന്ന കറി. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ രണ്ട് മുറി അരമുറി തേങ്ങ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കരിയാതെ വറുത്തെടുക്കാം. ഈ വറുത്ത മിക്സിയിൽ നിന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാളേൻ്റെ പകുതി മതി. പകുതി സവാള അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി എല്ലാം കൂടി ചതച്ചതും രണ്ട് തക്കാളി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. നല്ലോണം വഴന്ന് വരുന്നവരെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ലോണം വഴറ്റുക. അങ്ങനെ വഴന്ന് വന്ന് വഴന്ന് ഏകദേശം ആയി. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇപ്പോൾ കുറച്ചിട്ടാൽ നേരത്തെ നമ്മൾ അരപ്പിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ പാകം നോക്കിയിട്ട് അപ്പോൾ ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. പൊടി ഇട്ടതുകൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ശ്രദ്ധിച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. നല്ല ആ പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് വഴറ്റുക. അങ്ങനെ ഏകദേശം വഴന്ന് വരും വരും എന്ന് പറയുമ്പോൾ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചൂതാന്നാണ് പറയുക. നിങ്ങളൊക്കെ ഓരോരുത്തരെ ഓരോ സ്ഥലത്തൊക്കെ എങ്ങനെ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം നിങ്ങൾ പറയണം, നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് നിങ്ങൾ പറയുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ല വഴറ്റിയിട്ട് നമ്മൾ ആ മസാലയിൽ കിടന്ന് ഈ തേങ്ങേൻ്റെ അരപ്പ് കിട നന്നായിട്ടൊന്ന് മിക്സായിട്ട് പിന്നെ എണ്ണ തെളിയുന്ന വരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആ ജാറും കഴുകി അതിൻ്റെ അരപ്പിൻ്റെ അംശങ്ങളുണ്ടാവുമല്ലോ അതും കൂടിയൊക്കെ ഇതാക്കിയിട്ട് ഇത് വഴന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മീൻ കറി വെക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ രണ്ട് മൂന്നല്ലി കൊടംപുളി അത് വെള്ളത്തിലിട്ട് വെച്ചാണ് ആ വെള്ളത്തോടെ അതിലൊഴിച്ച് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഉപ്പിട്ടത് നേരത്തെ വീഡിയോയിൽ പെട്ടില്ല. ഉപ്പിട്ട് മീനിൻ്റെ കഷ്ണങ്ങളും ഇട്ട് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് അത് കഷ്ണങ്ങളൊക്കെ മസാല അരപ്പിലേക്ക് മുങ്ങാൻ പാകത്തിന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കുക.
അങ്ങനെ ഏകദേശം മൂടി ഒന്ന് നല്ല തിളക്കണം. മൂടി വെച്ച് മീനിൻ്റെ വേവിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ഏകദേശം നമ്മളെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് പാകത്തിന് ഉപ്പുണ്ടോ നോക്കുക, ഒക്കെ നോക്കിയതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കറി ഇറക്കി വെക്കുക. അപ്പോൾ ഏകദേശം കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.